ഇസ്ലാം എന്താണ് പറഞ്ഞത് ആഭാസങ്ങളും പേക്കൂത്തുകളും എൻ്റെ സമൂഹത്തിൽ കടന്നു വരുന്നതാണ് ഇത് ഇങ്ങനെ ആ പെണ്ണ് നന്നാവുക എന്ന് പറഞ്ഞാൽ സലാഹൽ മുചിത്തമഴ അതൊരു സമൂഹത്തിന്റെ നന്മയാണ് ഒരു പെണ്ണ് നന്നായി പോയാൽ അത് സമൂഹം നന്നായി പോയി മലയാള ഭാഷയിൽ പെണ്ണൊരുമ്പട്ടാൽ എന്ന പദപ്രയോഗം തന്നെയുണ്ട് എന്താണ് ആ പദപ്രയോഗം അർത്ഥമാക്കുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് ഇന്ന സ്വരാഹൽ ഒരു പെണ്ണിന്റെ ഉത്തമമായിരിക്കുന്ന അവസ്ഥ അത് കമ്മ്യൂണിറ്റിയുടെ നന്മയാണ് അതൊരു സമൂഹത്തിന്റെ നന്മയാണ് സമൂഹത്തെ നേരായ ദിശയിലേക്ക് വഴി നടത്താൻ പെണ്ണിനെ കൊണ്ടേ സാധിക്കൂ നാല് സമൂഹത്തിന്റെ യഥാർത്ഥ മതകീയമായിരിക്കുന്ന പ്രമാണങ്ങളെ തകർക്കാനും പെണ്ണിനെ കൊണ്ടേ സാധ്യമാകൂ അതും പെണ്ണിനെ കൊണ്ടേ സാധ്യമാകൂ ഇന്നും കണ്ണൂരിലെ പ്രിയപ്പെട്ട ഒരു ഇസ്ലാമിക വനിത ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്ന ഗവൺമെന്റ് സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചറാണ് തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് കൊടുത്തത് മറൈൻ ഡ്രൈവിലെ ചുംബന സമരത്തെ ഞാൻ അനുകൂലിക്കുന്നു എന്ന് പറയാൻ അപാരമായ തൊലിക്കട്ടി വേണം ആ പാഠശാലയിലും ഉണ്ട് നമ്മുടെ മക്കൾ പഠിക്കുന്നു ആ ടീച്ചറെ സ്റ്റുഡന്റ് ആയിട്ട് കണ്ണൂർ ജില്ലയിലെ ഇസ്ലാമിന്റെ പേരെടുത്ത് പരാമർശിക്കപ്പെടുന്ന ഒരു ഗവൺമെന്റ് സ്കൂളിൽ അധ്യാപിക നോക്കണം എന്ത് വലിയ പിരുമേനി പറഞ്ഞു പോയി എന്റെ സമൂഹം ഫസാദായി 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 ഫസാദീയത്തി എവിടെ നിൽക്കും വഴിയരികിലൂടെ നടന്നു പോകുമ്പോൾ നടുറോട്ടിലും പൊതുവഴികളിലും അവിഹിത ബന്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കും മനുഷ്യൻ അത് കാണാതിരിക്കാൻ കണ്ണു ചിമ്മും വൃത്തികേടുകൾ വ്യാപകമായി വ്യാപകമായി രഹസ്യത്തിൻ്റെ അറകളിൽക്കുള്ളിൽ നിന്ന് ഇരുട്ടിന്റെ മറവിൽ നിന്നത് പറ്റാപകൽ വെളിച്ചത്തേക്ക് കടന്നു അത് തെരുവുകളിലേക്ക് വലിച്ചെടുക്കപ്പെടുന്നതാ അന്യൻ കാണുന്നത് ലജ്ജയുണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ ലജ്ജയെടുത്ത് കളയപ്പെട്ടു പോയാൽ പിന്നെ അന്യൻ കാണുന്നതിന് എന്താണ് പ്രശ്നം കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലേക്ക് കടന്നു വന്നവൾക്ക് ലജ്ജയില്ലാത്തത് കൊണ്ടാണ് പരസ്യമായിട്ട് തന്റെ എതിർ ലിംഗത്തിൽപ്പെട്ട മുഖത്ത് ചുംബനം കൊടുക്കാൻ അവൾക്ക് തൊലിക്കട്ടി ഉണ്ടായി പോയത് അവരുടെ ഹൃദയത്തിൽ നിന്ന് സദാചാര ബോധം അസ്തമിച്ചു പോയതിന്റെ പേരിലാണ് അതിനുവേണ്ടി ഇനി എത്ര കാരശ്ശേരിമാര് മലയാള മനോരമയുടെയും മാതൃഭൂമിയുടെയും എഡിറ്റോറിയൽ പേജുകളെ ഉപയോഗപ്പെടുത്തിയിട്ട് നാഴികക്ക് നാൽപ്പത് പ്രാവശ്യം ചർവിത ചർവണം നടത്തി മൈതാന പ്രസംഗം നടത്തി ഒലക്ക മുക്കി അക്ഷരത്തിലൂടെ വെണ്ടക്കാ നിരത്തി അച്ചുകൾ നിരത്തിയാലും പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് മതത്തിന്റെ സംസ്കാരങ്ങളെ തകർക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ ആണത്തമുള്ള ആർജവമുള്ള ചെറുപ്പക്കാരാ നമ്മൾ സന്നദ്ധരാകേണ്ടതുണ്ട് എല്ലാ അത്ഭുതായി പോയി അറുപതും എഴുപതും ഒക്കെ കഴിഞ്ഞ വലിയ പത്ര മാധ്യമ പ്രവർത്തകരെ സ്വന്തം വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ബുദ്ധിജീവികളാണ് പിന്നെ അതിനെ ന്യായീകരിച്ചിട്ട് ലേഖനീയ ആ അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ് നമ്മൾ സ്വാതന്ത്ര്യമുള്ള നാട്ടിലാ ജീവിക്കുന്നത് ദി ഗ്രേറ്റസ്റ്റ് റിപ്പബ്ലിക് ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് സെക്യുലറിസ്റ്റ് റിപ്പബ്ലിക് കൺട്രി ഓഫ് ദി വേൾഡ് അതാണ് ഇന്ത്യ ആ ഇന്ത്യ രാജ്യത്തില് പ്രായപൂർത്തിയായ ആൾക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട് സമരത്തിനും ആ സമരത്തിന്റെ സംഘാടകർ നിശ്ചയിക്കുന്ന സ്വാതന്ത്ര്യം കൊടുക്കാൻ ഭരണകൂടം പോലീസ് ഡ്രൈവിലേക്ക് കിസ് ഓഫ് വന്ന വന്ന ഫ്രീ തോട്ടിന്റെ ആളുകളെ വിരട്ടി ഓടിച്ച പോലീസിന്റെ നടപടി കിരാതമാണ് എന്ന് വിശേഷിപ്പിക്കുന്ന രീതിയിൽ എത്ര ബുദ്ധിജീവികൾ ഇവിടെ കടന്നു വന്നു ഞാൻ ചോദിക്കട്ടെ അങ്ങനെ ഓരോ സമരവും ആ സമരത്തിന്റെ അണിയറ ശില്പികരുടെ സ്വാതന്ത്ര്യമാണെങ്കിൽ നാളെ ആയുധമേന്തിയിട്ട് കടന്നു വരാൻ ചില സ്വാതന്ത്ര്യമുള്ള സംഘാടകർ തീരുമാനിക്കുകയാണ് ഞങ്ങൾ കൊലപാതക സമരമാണ് നടത്താൻ പോകുന്നത് അതുകൊണ്ട് മുന്നിൽ കാണുന്ന ആൾക്കാരെ മുഴുവൻ ഞങ്ങൾ കൊലപ്പെടുത്തുകയാണ് എന്നുള്ള സമരം കൊടുത്താൽ കാരശ്ശേരിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അതിനുള്ള സ്വാതന്ത്ര്യം കൊടുക്കലും നാട്ടിലെ നിയമപാലകന്റെ ബാധ്യതയാണ് അതല്ലേ എന്തിനാണ് ഈ ഇഷ്യൂ ഉണ്ടായത് കോഴിക്കോട് ഡൗൺ ടൗൺ എന്ന് പറയുന്ന ഒരിക്കലും പ്രശസ്തമല്ലാതിരുന്ന ഇപ്പോൾ യുവമോർച്ചയുടെ പ്രവർത്തകന്മാർ വളരെ പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് എത്തിച്ച ഒരു ഹോട്ടൽ ആ റെസ്റ്റോറന്റിൽ സദാചാരത്തിന് നിരക്കാത്ത പ്രവർത്തനങ്ങൾക്ക് അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് അതിന്റെ ഉടമകൾ ബന്ധപ്പെട്ട അനുയായികൾ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നുണ്ട് അതിനെ എതിർക്കാനുള്ള സമര രീതി രാജ്യത്തിന്റെ ഭരണഘടനയിലുണ്ട് അതിന് നിയമപാലകരെ സമീപിക്കാം കോടതിയെ സമീപിക്കാം നാട്ടിലെ പൗരപ്രമാണിമാരെ സമീപിക്കാം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യോഗം വിളിക്കാം ഒക്കെ ചെയ്യാം കല്ലെറിയ ചില്ല് തകർക്കുക നിഷ്കരണം അവിടെ വലിയ വലിയ പിന്നെ സംഘടനകൾ ഉണ്ടാക്കുക ആ സമര രീതി ശരിയല്ലായിരുന്നു ആ ഹോട്ടൽ തകർത്തതിന്റെ പേരിലാണ് മറൈൻ ഡ്രൈവിൽ കിസ് ഓഫ് ലവിന്റെ സമരം നടത്തിയതെങ്കിൽ ഞാൻ ചോദിക്കട്ടെ ഇതിലും വലിയ സദാചാരം ഇവിടെ നടന്നിട്ടുണ്ടല്ലോ മലപ്പുറം ജില്ലയിലെ കൊടിയത്തൂർ എന്ന് പറയുന്ന ചെറുവാടിക്കടുത്തുള്ള കോഴിക്കോട് ജില്ലയുടെ അയൽപ്പക്ക പ്രദേശമായ സ്ഥലത്ത് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പാണ് ഷഹീദ് ബാബ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ സദാചാര പോലീസ് ചമഞ്ഞ് അവന്റെ നാട്ടുകാരെ ഒരു മരത്തിൽ കെട്ടിയിട്ടിട്ട് വൃഷ്ണം പോലും മുടച്ചു ഷണ്ഠീകരിച്ചു പച്ചമലയാളത്തിൽ ഞാൻ പറയാം ആ സഹോദരൻ മരണത്തിന് വിധേയനായി പോയി നാട്ടുകാരുടെ അടി കിട്ടിയിട്ട് നമ്മൾ കോയമ്പത്തൂരിലും ആന്ധ്രാപ്രദേശിലും ആസാമിലും ബംഗാളിലും ഹരിയാനയിലും ഒക്കെ കാണുന്ന കിരാതമായിരിക്കുന്ന തച്ചു കൊല്ല ആ പ്രവൃത്തി നടന്നില്ലേ കൊടിയത്തൂരിൽ ഏത് സദാചാര വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ ആൾക്കാരാണ് മറൈൻ ഷഹീദ് ബാബ മരിച്ചപ്പം വന്നത് ഞാൻ ചോദിക്കട്ടെ ഒരാളുണ്ടായോ ഒരു പെൺകുട്ടി ഉണ്ടായോ ഫ്ലക്സ് പാടും പിടിക്കാൻ ആരുല്ലായിരുന്നു പെരുമ്പാവൂരിലെ രവി കൊലപ്പെടുത്തത് എങ്ങനെയാണ് പെരുമ്പാവൂരിലെ കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് ഞങ്ങളെ പോക്കറ്റ് അടിച്ചത് നീയാണെന്ന് പറഞ്ഞിട്ട് രവി എന്ന് പറയുന്ന പാവപ്പെട്ട ഇന്നസെന്റ് ആയ നിരപരാധിയായ ഒരു മനുഷ്യനെ ആ നാട്ടുകാർ മുഴുവൻ തല്ലിച്ചതച്ച് അവസാനം അദ്ദേഹം മരണത്തിലേക്ക് വലിച്ചെടുക്കപ്പെടുകയുണ്ടായി രവി സദാചാര പോലീസിന്റെ ഇരയായിരുന്നു ആ സദാചാര പോലീസിനെതിരെ ഒരു മറൈൻ ഡ്രൈവും ഉണർന്നില്ലേ എന്നിട്ട് മറൈൻ ഡ്രൈവിലേക്ക് വന്നപ്പോ ആൾക്കാർ അതിലും വലിയ രസം ഈ മറൈൻ ഡ്രൈവിൽ ചുംബന സമരം നടത്തിയിട്ട് പോലീസ് ഇട്ടിട്ട് പിടിച്ച് പോലീസ് വാനിലിട്ട് പിടിച്ചു കൊണ്ടുപോകുന്ന ആളുകളുടെ കൂട്ടത്തിലുണ്ട് ഒരു എഴുപത് വയസ്സായ കാക്ക എന്താണ് അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു എന്ന് പറഞ്ഞാൽ എൻറെ സമൂഹം പ്രായഭേദമന്യെ ദുഷിക്കും ആ ദുഷിച്ചതിന്റെ ഏറ്റവും റിയാലിറ്റി മരിക്കാത്ത ഇപ്പോഴും ചൂടപ്പം പോലെ നിലനിന്ന് കൊണ്ടിരിക്കുന്ന ഒരു എവിടെ അതാണ് മറൈൻ ഡ്രൈവിലെ ഇഷ്യൂ അതുകൊണ്ടാണ് ഞാൻ ഇത് അടിവരയിട്ട് പറയാൻ കാരണം ഇത് ചില്ലറ കാര്യമല്ല അതെന്താ അറിയോ മറൈൻ ഡ്രൈവ് ഇഷ്യൂ ഇനി പരാമർശിക്കാതെ പോയാൽ ഇത് കേരളത്തിലെ കൗമാരക്കാരായിരിക്കുന്ന പിള്ളേർക്ക് വലിയൊരു ധൈര്യം കൊടുത്തിട്ടുണ്ട് അത് നിങ്ങൾ തിരിച്ചറിയണം ഇന്ന് ഞാൻ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങോട്ട് വണ്ടി കയറാൻ നിൽക്കുമ്പോൾ അവിടെ പുസ്തക വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ചർച്ച തന്നെ നടത്തുന്ന ഇതാണ് എന്നിട്ട് അവിടെ വന്നിട്ട് ചോദിക്കാണ് മറൈൻ ഡ്രൈവിന്റെ ഇഷ്യൂ പ്രസിദ്ധീകരിക്കപ്പെട്ട ഏതെങ്കിലും പീരിയോഡിക്കൽസ് ഇറങ്ങിയോ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മലയാള ഭാഷ കേരള ശബ്ദം മാതൃഭൂമി മലയാളം വാരിക അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പീരിയോഡിക്കൽസ് വാരികകളും മാസികകളും കാത്തു നിൽക്കുകയാണ് ആൾക്കാർ യൂട്യൂബ് സജീവായി ഫേസ്ബുക്ക് സജീവായി അപ്ലോഡിംഗ് സജീവായി ഡൗൺലോഡിങ് സജീവായി ഇത് ഇന്ത്യ രാജ്യത്തിന്റെ ബോർഡറുകൾ കടന്ന് പുറം രാജ്യങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടു കേരളം മാറി അതിലും വലിയ രസം വിനീത നായർ എന്ന് പറയുന്ന ഒരു പെൺകുടി മനോജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ചുംബിച്ചതിന്റെ രംഗം ഫാത്തിമ മനോജിനെ ചുംബിക്കുന്ന രംഗം എന്നായിരുന്നു അല്ലെ വിനീതയെ ഫാത്തിമ വൽക്കരിക്കുന്നതിന്റെ പത്രമ പത്ര ദാർഷ്ട്യം നമ്മൾ തിരിച്ചറിയണം അപ്പൊ ഇതിനെ ഒരു കമ്മ്യൂണൽ ഇഷു ആക്കാനുള്ള ഇതടക്കം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഞാൻ വേദനയോട് കൂടെ പറയാൻ അതിന്റെ ലക്ഷ്യം എന്തിനായിരുന്നു അപ്പൊ എന്താ ഇനിയെങ്കിലും അച്ചടക്കത്തിന് പോകുന്ന കുടുംബ സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ അതും തകരണം എന്ന് ലക്ഷ്യം വെക്കുന്ന ചില മാധ്യമ പട കേരളത്തിന്റെ അണിയറ ശില്പികളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ മാധ്യമങ്ങളാണ് നമ്മുടെ പിള്ളേരെ മുഴുവൻ വഷളാക്കുന്നത് ഇല്ലെങ്കിൽ കണ്ണൂരിലെ പിള്ളേരെ കണ്ടുക്കോ മാഹിയിലെ പെൺകുട്ടികളെ കണ്ടുക്കോ കാസർകോടത്തെ പെൺകുട്ടികളെ കണ്ടുക്കോ എന്നുള്ള വരി കേരളത്തിന്റെ ബോർഡറി വിട്ടിട്ട് ഇറ്റാകാൻ പാടില്ലായിരുന്നു അത് മാധ്യമങ്ങൾ ഏറ്റെടുത്തതാണ് അവസാനം തിരുവനന്തപുരത്തിന്റെ സ്റ്റുഡിയോയിൽ നിന്ന് എത്ര ചാനലുകാർ ഈ പെൺകുട്ടികളെ തേടി വന്നു ഒന്ന് ഇന്റർവ്യൂ നടത്താൻ ഈ വൃത്തികെട്ട വരികൾ എഴുതി വെച്ച പെൺകുട്ടികളൊന്ന് ഇന്റർവ്യൂ നടത്താൻ എത്ര പത്ര മാധ്യമ പ്രവർത്തകർ കടന്നു വന്നു കേരളത്തിൽ അതെന്താ ഞാൻ പറയുന്നു മുഖ്യധാരയ്ക്ക് വിരുദ്ധമായിട്ട് ഇവിടെ എന്ത് നടന്നാലും അതിനെ ഏറ്റുപിടിക്കാൻ ഒരു മാധ്യമ അജണ്ടയുണ്ട് ആ മാധ്യമ അജണ്ടയുടെ ഏറ്റവും വലിയ ബലിയാടാണ് ഇന്നത്തെ മുസ്ലിം കുടുംബിനി ഞാൻ തുറന്നു പറയാൻ കോഴിക്കോട് വന്നിട്ട് ഈ അടുത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സീരിയലിന്റെ വളരെ പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സീരിയലിന്റെ ഡയറക്ടർ വന്നാണ്ട് പറഞ്ഞത് മലബാറിലെ ഉമ്മമാരാണ് ഞങ്ങളുടെ സീരിയലിനെ വിജയിപ്പിക്കുന്നത് ആ മലബാറിലെ ഉമ്മമാരെങ്ങാനും ഇത് വേണ്ട എന്ന് വെച്ചിരുന്നെങ്കിൽ സീരിയൽ പ്രസ്ഥാനം തന്നെ പൂട്ടിപ്പോകുമായിരുന്നു എന്റെ ഉമ്മ എൻ്റെ പെങ്ങളെ ആരാണ് ഇവർക്ക് വളം വെച്ചു കൊടുക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം ഏറ്റവും വലിയ അനാശാസ്യങ്ങൾക്ക് കൊടപിടിക്കുന്നത് നമ്മളാണ് നിങ്ങൾ ആലോചിച്ച് നോക്കണം ഇതുപോലെ തന്നെ റേഡിയോയിൽ കോളിംഗ് പരിപാടി നടക്കുകയാണെങ്കിൽ എവിടെന്നായാലും ശരി പത്തനംതിട്ടാണെങ്കിലും ഒരു പാട്ടിന് ഡെഡിക്കേഷൻ ആവശ്യപ്പെട്ടിട്ട് റേഡിയോക്ക് കോൾ വരുന്നത് മുസ്ലിങ്ങൾ തെരഞ്ഞാൽ പോലും കാണാത്ത പത്തനംതിട്ട എന്നും ഏതെങ്കിലും ഒരു ഫാത്തിമാ ഒരു സൈനീജായിരിക്കും കാരണം വെറുതിരിക്കുന്ന ടീം അവരാണ് അല്ലേ ചാനലുകളിൽ ചർച്ച ചെയ്യപ്പെട്ടില്ലേ എവിടെയാണ് ഇനി ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ ഭാഗത്തും ചർച്ച ചെയ്യപ്പെട്ടു അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഒരുപാട് ആളുകളെ കാണുന്നു നമ്മൾ ആളുകൾക്ക് പഞ്ഞമില്ല ആളുകൾക്ക് ഇന്ന് പഞ്ഞമില്ല പക്ഷേ ലെസ് ഹ്യൂമണിറ്റി മനുഷ്യന് ഒരുപാടുണ്ട് പക്ഷേ മനുഷ്യത്വം കുറഞ്ഞു പോയി ഒരുപാട് മനുഷ്യന്മാരെ നമ്മൾ കാണുന്നു പക്ഷേ നമ്മുടെ മനുഷ്യത്വം കുറഞ്ഞു പോയി എൻ്റെ പ്രിയപ്പെട്ടവരെ